കുത്തനൂർ കരടിയംപാറ എൽ പി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. ഒരു കോടി രൂപ ചെലവഴിച്ച് പുതിയ രണ്ട് നില കെട്ടിടമാണ് നിർമ്മിച്ചത്. കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് സർക്കാർ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ എൽ പി സ്കൂളാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ സ്കൂളുകളിലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് നല്ലപോലെ ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്കൂളുകൾക്ക് ഭൗതിക സാഹചര്യം ഒരുക്കാൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറായത്. നേരത്തെ നമ്മുടെ സർക്കാർ സ്കൂളുകൾ, പ്രത്യേകിച്ചും പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിൽ ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചോർന്നൊലിക്കുന്ന കെട്ടിടങ്ങളിലേക്ക് കുട്ടികളെ പറഞ്ഞടി പറഞ്ഞയക്കാൻ രക്ഷകർത്താക്കളും തയ്യാറായില്ല. എന്നാൽ നേരത്തെ നമ്മുടെ എം എൽ എയോട് സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് കോടിയിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ സർക്കാർ സ്കൂളുകളിലെ ഭൗതിക അന്തരീക്ഷം വലിയ രീതിയിൽ മാറ്റി. അതായത് പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലെ ഭൗതിക അന്തരീക്ഷം വലിയ രീതിയിൽ മാറി.
P P Sumod M L A അധ്യക്ഷനായി. എഞ്ചിനീയർ റെക്സ് ഫിലിക്സ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president K Binimol, block panchayat president T K Devadas, ജില്ലാ പഞ്ചായത്ത് അംഗം അഭിലാഷ് തച്ചങ്കാട്, കുഴൽമന്നം എ ഇ ഒ വിക്ടർ David, Kuthanur panchayat secretary Sunilkumar, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ കക്ഷി നേതാക്കൾ എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി സഹദേവൻ സ്വാഗതവും പ്രധാനാധ്യാപിക എൻ റീന നന്ദിയും പറഞ്ഞു.